ചിക്കനിലൊരു കല്യാണം, ബീഫിലൊരു കല്യാണം, ആ ചേച്ചിക്ക് രണ്ട് കല്യാണം. ഇതാണ് നമ്മുടെ കല്യാണ ബിരിയാണി. മലബാർ ഏരിയയിൽ മാത്രം കിട്ടാവുന്ന കല്യാണ ബിരിയാണി എൺപത് രൂപക്ക്. എടാ അച്ചുവേ, നീ അങ്ങ് ഏറ്റു പിടിക്കടാ. പ്രായമൊന്നുമില്ല, എവിടെ പ്രായം?
ഇല്ല
ഇപ്പോഴൊരു പുള്ളിമാന വേട്ടയാടുള്ള ആരോഗ്യമുണ്ട്.
അല്ലേ?
പിന്നെന്താ, ഒറ്റപ്പാലം മുതൽ കൂറ്റനാട് വരെയുള്ള എല്ലാ ടീമുകളും നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരുവിധം മിക്ക ആൾക്കാരും ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് പോയവരുണ്ട്, ഇവിടുത്തെ വീണ്ടും ഭക്ഷണം കഴിച്ച് വരുന്നവരുണ്ട്, ചെർപ്പുളശ്ശേരി ഭാഗത്തുനിന്ന് വരുന്നവരുണ്ട്, കൊപ്പത്തിന് ഭാഗത്തുനിന്ന് വരുന്നവരുണ്ട്. അവർ കഴിക്കും പോകും, വീണ്ടും വരും. അതെന്തെങ്കിലും വീണ്ടും വരുന്നത് എന്നുള്ളതിൻ്റെ നമ്മളെ ഭക്ഷണത്തിന്റെ ആ ക്വാളിറ്റിയാണ്. രണ്ട് പീസ് വയറ് നിറച്ചത് ആ ഫുഡ്. ഏ ബിരിയാണി അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണി, പക്ക ബിരിയാണി. ഞാൻ പറയണല്ല, കസ്റ്റമർ പറയണതാണ്.
ആ
എൻ്റെ ഫുഡിനെ ഞാൻ പുകഴ്ത്തണതല്ല, ഇവിടെ വന്ന് പറയണതാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ നാൽപ്പത്തഞ്ച് കിലോ അമ്പത് കിലോ ഒക്കെ ഡെയിലി പോകുന്നുണ്ട്.
ആ
ഒരു ചെമ്പ് വെക്കും, അടുത്ത ചെമ്പ് കയറ്റും, അടുത്ത ചെമ്പ് വെക്കും, അടുത്ത ചെമ്പ് കയറ്റും.
ഓക്കെ.
അതാണ് കച്ചവടം. ഒരു കോംപ്രമൈസും ഇല്ല ക്വാണ്ടിറ്റിയിൽ. എൺപത് രൂപ ഫുഡ്, അതിനനുസരിച്ച് എൺപതല്ല നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കൊടുത്താലും ഈ ഫുഡ് കിട്ടൂല.
ആ ആ ആ
നിങ്ങൾ കണ്ടുക്കണോ ഈ ഫുഡ്? എൺപത് റുപ്യക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ് നിങ്ങൾ ഈ കേരളത്തിൽ എവിടെയെങ്കിലും തപ്പിയോ കാണി കാണാൻ കഴിയില്ല സാഹിബ്. അതാണ് ഞങ്ങളെ കോൺഫിഡൻസ്, അതാണ് മൻസൂർ.
അതാണ് മൻസൂർ ഭായി.
ആ പിന്നെ മിമിക്രി, മിമിക്രി എന്ന് പറഞ്ഞാൽ ഏയ് അത് മിമിക്രി, ഒരു ബിരിയാണിക്ക് ഒരു മിമിക്രി കേട്ടോ.
പിന്നെതാ മിമിക്രിയും കേൾക്കാലോ.
ഏയ് ചിലപ്പോ ബിരിയാണി കൊടുത്താലോ. ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി ഏഹ് റംസാനിക്ക് ശേഷം.
ആ അത് ശരി. അപ്പൊ അതുവരെ എന്തായിരുന്നു പരിപാടി?
അതിന് മുന്നേ പൊറാട്ട എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഒഴിവാക്കിയിട്ട് വെറും ബിരിയാണി മാത്രമായി.
ആ ബിരിയാണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തു.
ഇൻഷാ അള്ളാ.
ഓ, അതാണ് ഇത്ര ഉഷാറ്.
അതാണ് അതാണ് ഇത്ര ഉഷാറ്, ഇത്ര കോൺഫിഡൻസ്.
അത് ശരി. എൺപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി.
എൺപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി, രണ്ട് പീസ് ചിക്കൻ, പപ്പടം, സലാഡ്, അച്ചാർ എല്ലാം കൂടി
ആ ആ ആ എല്ലാം കൂടിയിട്ട് അയ്യോ ഉഷാറ്. നൂറ് രൂപയ്ക്ക് ബീഫ് ബിരിയാണി.
നൂറ് രൂപയ്ക്ക് ബീഫ് ബിരിയാണി.
ദമ്മല്ലാന്ന് മാത്രം.
ഇതമല്ലാതെ മസാല, ഇത് ചിക്കൻ വറുത്ത് മസാല ആക്കിയത്,
ആ ആ അങ്ങനെ ചിക്കൻ പൊരിച്ച് മസാലയൊക്കെയാണ്.
പൊരിച്ച് മസാല ആക്കിയത്. എന്തിനാ ചിരിക്കാതിരിക്കണേ?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓട്ടിക്കൊണ്ടേ ബിരിയാണി വിളമ്പാണേ ശൈലി അമ്മാപ്പയാണ്.
ആ അതാണ് അതാണ് എൻ്റെ സ്റ്റൈല്. നമ്മളൊരു എംബാപ്പയാണ്. ആ അതിലൊരു പാർസൽ പോകുന്നുണ്ട് മാഷാ അല്ലാ, പാർസൽ പോകുന്നുണ്ട്.
പിന്നെ പാർസൽ ഒരുപാട് പോണ്ടല്ലേ?
ഇവിടെ വരുന്ന കഴിക്കാൻ വരുന്നവരുണ്ട്, പാർസലുണ്ട്.
അങ്ങനെയുണ്ട്.
ടൈമില്ലായി നമുക്ക്.
ടൈമില്ല. ഞങ്ങൾ വന്നപ്പോൾ ഫ്രണ്ടിൽ ഒറ്റ വണ്ടി ഉണ്ടാവില്ല, പിന്നെ ഫുള്ള് നിറഞ്ഞ വണ്ടികൾ.
ആ അപ്പൊ ഫുള്ള് വണ്ടി, ഇപ്പൊ വണ്ടിയായി. ഇതിന് ആ വണ്ടി നിൽക്കണമെങ്കിൽ രാത്രി എട്ട് മണിയാവണം.
ഒറ്റ വണ്ടിയാണല്ലേ?
ഞങ്ങൾ ഈ സഹായത്തിന് ചേച്ചിയുണ്ട്, പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ ഇവിടെ വരും, സഹായിക്കും.
പിന്നെ ആ ആ സഹായിക്കും. ആ
പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഉണ്ടാവും. ഇതൊക്കെ എന്ത്?
വന്ന ആള് കഴിച്ചു പോയ ആളുകൾ വീണ്ടും വന്ന് കഴിക്കും. ഇവിടെ അതിപ്പോ ഒരു പൊയ്വാക്ക് പറയല്ല, അതൊക്കെ യാഥാർത്ഥ്യങ്ങളും കറക്റ്റ് യാഥാർത്ഥ്യങ്ങളാണ്. പിന്നെ നല്ല ചൂടുള്ള സാധനം കിട്ടും, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ. എൺപത് രൂപയുടെ അല്ല, ആ ഭക്ഷണം എങ്ങനെ ഉണ്ടെന്ന് രുചിച്ച് നോക്കിയാലാണ് പിന്നെ എൺപത് രൂപ എന്നുള്ളത് അവർക്കത് എൺപത് നൂറ്ററുപതായിക്കൊക്കെ ആയിട്ടൊക്കെ തോന്നും. ഭക്ഷണവും പെരുമാറ്റം രണ്ടും, ഒന്ന് വയറ് നിറയെങ്കിൽ ഒന്ന് മനസ്സ് നിറയും. അതാണ് ഹക്കീം ഭായി ഇവിടുത്തെ ഒന്നാമത്തെ പ്രത്യേകത.
അപ്പൊ നമ്മുടെ മൻസൂർ ഖാന്റെ ബിരിയാണി വന്നിട്ടുണ്ട്.
ആ
എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. മൂപ്പര് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഷറഫ് ബീഫാണ് അല്ലേ?
ബീഫാണ് കഴിക്കുന്നത്.
ഇന്ന് നമ്മളെ സലീം ഖാൻ, കുറേ ആൾക്കാർ ഇങ്ങനെ താഴെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സലീം ഖാനെ കാണിച്ചാലും ചോദിക്കുക എവിടെ സലീം ഖാൻ സലീം ഖാൻ. അപ്പൊ എൺപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി, നൂറ് രൂപയ്ക്ക് ബീഫ് ബിരിയാണി.
അതെ,
ദമ്മല്ല, പക്ഷെ എന്നാലും പൊരിച്ച് മസാല ആക്കിയതാണ്.
നല്ല അത്യാവശ്യം നല്ല റൈസ് ഉണ്ട് കേട്ടോ, ക്വാണ്ടിറ്റി. അപ്പോൾ വലിയ പീസാണെങ്കിൽ ഇതാ ഒരു പീസും, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമാണ്, രണ്ട് പീസ്.
ഉം. ചെറുതാണെങ്കിൽ രണ്ട് പീസ് ഇതാ ഇവിടെ ഉണ്ട്.
ആ ഇതാണല്ലേ രണ്ട് പീസ് ചെറുതാണെങ്കിൽ. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് പപ്പടം, അച്ചാറ്, സാലഡ്, പിന്നെ ഇഷ്ടം പോലെ റൈസ് തന്നെ.
ഒരു പീസുണ്ട്.
ഒരാൾക്ക് നല്ല കഴിക്കാനും അത്രയും റൈസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ആ അതാ നല്ല സോഫ്റ്റ് ബീഫ്.
ബീഫ് കണ്ടോ? ബീഫ് പൊളിച്ച് പോവാണ്. ബീഫ് ബീഫാണ് പിടിക്കുമ്പോഴാണ് പൊടിച്ച് പോവാണ്ട്.
ആ
ഉണ്ടോ? ഏയ് എന്താ
നല്ല സോഫ്റ്റ് ബീഫ്, ബീഫും അതുപോലെ മസാലയാക്കി റൈസ്.
മസാല കുഴപ്പമില്ല, നല്ല മസാലയാണത്. പിന്നെ പപ്പടം കേട്ടോ, പപ്പടം
പിന്നെ ആ പപ്പടം.
ഉണ്ട്.
ആ മസാലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അടിപൊളിയാ. ശരീരമൊക്കെ എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി.
ഏ നന്നോ സാറല്ലേ?
നമ്മൾ വന്ന ടൈം മുതൽ പാർസലാണ് കേട്ടോ, ഇഷ്ടം പോലെ പാർസൽ ആളുകൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. അത് വൺ ടൈം കഴിച്ച് ആ ഒരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ കൊണ്ടുപോകണം. ടേസ്റ്റ് വൈസ് ആണെങ്കിലും പ്രൈസ് ഒക്കെ ഓക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ചൂടോടുകൂടി ഫുഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് എനി ടൈം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കുറച്ച് കുറച്ച് ഉണ്ടാക്കുക.
അത് കാരണം ആ ബിരിയാണി മാത്രമുള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റും.
ആ പറ്റും പറ്റും.
ഓൺലി ബിരിയാണി മാത്രമേ ഉള്ളൂ ഇപ്പോൾ കേട്ടോ.
ഈ പപ്പടം ഉണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് പൊടിക്കരുത്. ഇങ്ങനെ പൊടിച്ചിട്ട് കഴിക്കുമ്പോഴേ വേറെ ടേസ്റ്റാണത്. ഉണ്ടാവും, ഇങ്ങനെ കൂട്ടി ഒറ്റപ്പെടുത്തും.
ഞാൻ പഠിക്കട്ടെ.
നിങ്ങളാണ് പിടിച്ചിട്ട് പൊടിക്കുക.
ശരിയുക്കാ വയറ് നിറച്ച് കഴിക്കണം കേട്ടോളേ.
ഉം. നം- നമ്മുടെ അവിടെയൊക്കെ ഈ അച്ചാറിന് അച്ചാർ മട്ട എന്ന് പറയുന്നില്ലേ?
ഏ
അച്ചാർ മട്ട എന്നാ പറയുക അത്.
ഇല്ലേ?
ഇത് ഉള്ളി മട്ട,
ഇതെന്താ പറയുക നിങ്ങൾ? ഉള്ളിക്ക് എന്താ പറയുക നിങ്ങൾ? നിങ്ങൾ പറയും കച്ചമ്പർ പറയുക. കച്ചമ്പർ.
അച്ചാർ മട്ട. അച്ചാർ മട്ട പാലക്കാട് ഭാഗത്താണ് പറയാ.
ആ പട്ടാ പട്ടാമ്പിയില്ല, പട്ടാമ്പി അച്ചാറാണ്.
ഉം, ഉം.
വാ സലീംക്ക അങ്ങക്ക് ഭക്ഷണം വാങ്ങി തരില്ല എന്നുള്ള പരാതിയുണ്ട്. അതിനാണ് ഇത് കഴിഞ്ഞിട്ട് ഒരു ബിരിയാണിയും കൂടി കൊടുക്കണേ.
ഇഷ്ടം പോലെ.
അപ്പം എൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിൻ്റെ കുളപ്പള്ളിൻ്റെ ഇടയ്ക്ക് പോക്കുപ്പടി മേട്ടിലാണ് കേട്ടോ. നമ്മുടെ മൻസൂർ ഭായിൻ്റെ വന്നു കഴിഞ്ഞാൽ മൻസൂർ ഭായി ഭയങ്കര രസമായിട്ടുള്ള ആളാണ്. പുറത്തേക്ക് കാണുന്നില്ല, ഉള്ളിലായിരിക്കും. എന്നാലും മിമിക്രിയൊക്കെ കേൾക്കാം, നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയും കഴിക്കാം. ചെറിയ സെറ്റപ്പിലിരുന്ന് നല്ല വെർത്തായിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട്.
അതന്നെ, നല്ല ഫുഡ് കഴിക്കാം.
അതെ,
എന്തായാലും മിസ്സാക്കണ്ട.
അടിപൊളി.
മൻസൂർ ഭായിൻ്റെ ബിരിയാണി വിശേഷം എത്രയാണ്? അപ്പോൾ നമ്മളെ ഇത് പരിചയപ്പെടുത്തുന്ന നമ്മളെ അഷറഫാണ്.
അഷറഫ് കാരക്കാട്,
അഷറഫ് അഷറഫ് കാരക്കാട്. ആ വീട്ടുപേരൊക്കെ പറയുന്നുണ്ടോ?
വീട്ടുപേരല്ല നാട്ടുപേരാണത്.
വീട്ടുപേരല്ല, ചാനലിൻ്റെ പേരാണ് അഷറഫ് കാരക്കാട്.
ഹലോ, നാട്ടുപേര് ആ അഷറഫ് കാരക്കാട്.
ആ ചാനലിന് തന്നെയല്ലേ പേര്? ആ അപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് തീരുന്നില്ല കേട്ടോ. സലീംക്കാ ആ വൈറ്റപ്പാണ്ട് പറഞ്ഞു കൊടുക്കി.
അപ്പൊ മൻസൂർ ഖാന്റെ ബിരിയാണി എല്ലാവരും വന്ന് കഴിക്കാൻ വഴി പോകുമ്പോൾ നല്ല സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ ക്യാമറമാൻ സലീം ഖാന്റെ ഒപ്പം ഹക്കീം ഖാൻ.
ആ അപ്പൊ ടാറ്റ പറയില്ല.
ആ, ഓക്കെ.
ആ Tata, okay bye.
ടാറ്റ ടാറ്റ.